أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا نُرْسِلُ الْمُرْسَلِينَ إِلَّا مُبَشِّرِينَ وَمُنذِرِينَ وَيُجَادِلُ الَّذِينَ كَفَرُوا بِالْبَاطِلِ لِيُدْحِضُوا بِهِ الْحَقَّ وَاتَّخَذُوا آيَاتِي وَمَا أُنذِرُوا هُزُوًا. صدق الله العظيم. സൂറത്തു കഹ്ഫിലെ 56-ാമത്തെ ആയത്ത്. വമാ നുർസിലു, നാം അയക്കുന്നില്ല, അൽ മുർസലീന മുർസലുകളെ അഥവാ ദൂതന്മാരെ, ഇല്ലാ മുബശ്ശിരീന വ മുന്തിരീൻ, ഇല്ലാ മുബശ്ശിരീന സന്തോഷവാർത്ത അറിയിക്കുന്നവരായിട്ടല്ലാതെ, വ മുന്തിരീൻ മുന്നറിയിപ്പ് നൽകുന്നവരും ആയിട്ടല്ലാതെ, വയുജാദിലു തർക്കിക്കുന്നു, അല്ലദീന കഫറു നിഷേധിച്ചവർ, ബിൽ ബാത്തിലി അസത്യം കൊണ്ട്, ലിയുദ്ഹിലു അവർ തകർക്കാൻ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടി, ബിഹി അതുകൊണ്ട്, അൽ ഹഖ സത്യത്തെ, വത്തഖദു അവർ സ്വീകരിച്ചിരിക്കുന്നു, ആയാത്തി എൻ്റെ ആയത്തുകളെ അഥവാ എൻ്റെ തെളിവുകളെ, അതായത് ദൃഷ്ടാന്തങ്ങളെ, വമാ ഉന്തിറു അവർ താക്കീത് ചെയ്യപ്പെട്ടതിനെയും, ഹുസുവ ഹാസ്യമായിട്ട് അല്ലെങ്കിൽ തമാശയായിട്ട്. മുകളിൽ വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല, മനുഷ്യൻ വല്ലാതെ കുതർക്കത്തിലേർപ്പെടുന്ന സാധനമാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വിശ്വസിക്കാതിരിക്കുന്നത് എന്തിനാണ്? അത് മുൻഗാമികൾക്ക് കഴിഞ്ഞുപോയതുപോലെ മുച്ചൂടും നശിപ്പിക്കപ്പെടാനോ അല്ലെങ്കിൽ കൺമുമ്പിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരാനോ വേണ്ടിയല്ലാതെ എന്തിനാണ്? വേറൊരു തടസ്സവുമില്ല അവർ വിശ്വസിക്കാത്തതിന് എന്നും പറഞ്ഞു. അപ്പൊ ഈ തർക്കിക്കുന്നവരുടെ ഒരു നിലപാട്, ഇങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ, അല്ലെങ്കിൽ ഇവൻ പറയുന്നത് സത്യമാണെങ്കിൽ അതിനൊരു തെളിവിങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശിക്ഷയുണ്ടെങ്കിൽ അതിങ്ങോട്ട് വരട്ടെ, ഇങ്ങനെയൊക്കെയുള്ളതാണല്ലോ ഈ കുതർക്കം എന്ന് പറയുന്നത്.
ആ കുതർക്കത്തിന് തെളിവില്ല, ബോധ്യമില്ലാത്തത് കൊണ്ടാണ് എന്ന ന്യായത്തിലാണ് അവർ തർക്കിക്കുന്നത്. എന്നാൽ ഇത് തന്നെയാണ് അതിനുള്ള ഒരു തെളിവ്. അങ്ങനെ ഒന്ന് വരുന്നുണ്ട് എന്ന് താക്കീത് നൽകാൻ തന്നെയാണ് റസൂലുള്ളമാരെ അയച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നതിൻ്റെ ചുരുക്കം. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വ മുൻദിരീൻ. നാം റസൂലുമാരെ അയക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അവരാ പറയുന്നത് അംഗീകരിച്ചാൽ ഇവരുടെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാം, ഇഹലോകത്തും പരലോകത്തും അവർക്ക് വിജയിക്കുകയും ചെയ്യാം. അല്ല, ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കുടുങ്ങും. കാരണം നബിമാര് വന്നതോടുകൂടിയല്ല ഇവർ ശിക്ഷക്ക് അർഹരാകുന്നത്, അതിൻ്റെ മുമ്പ് തന്നെയാണ്. അതിന് മാത്രം ളുൽമ് ചെയ്ത അവസ്ഥയിലാണ്. വേഗം മനസ്സിലാവാൻ ഫിറൗനോട് പറഞ്ഞത് ആലോചിച്ചാൽ മതി. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ. മൂസ അലൈഹി സ്വലാമിനോട് ഫിറൗനെ കുറിച്ച് പറഞ്ഞത് ഫിറൗൻ പരിധി വിട്ടിരിക്കുന്നു, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണം എന്നാണല്ലോ. അപ്പൊ മൂസ അലൈഹി സ്വലാം വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഫിറൗൻ നിലനിൽക്കാൻ യോഗ്യതയില്ലാത്ത ധിക്കാരിയായിട്ട് മാറിയിരിക്കുന്നു. ആ ധിക്കാരിയെ നശിപ്പിക്കുക, ശിക്ഷിക്കുക, പിടികൂടുക ഒക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല താഴെ വിവരിക്കുന്നുണ്ട് കാരുണ്യത്തെക്കുറിച്ച്. കാരുണ്യവാനായ റബ്ബ് ചെയ്ത ഒരു കാരുണ്യമാണ് മൂസ അലൈഹി സ്വലാമിനെ പറഞ്ഞയച്ചിട്ട് അയാൾക്ക് സന്തോഷവാർത്തയും താക്കീതും നൽകുക എന്നത്. അങ്ങനെ തന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ മുശ്രിക്കുകൾക്കും അവരുടെ ചെയ്തി നിമിത്തം അവരുടെ അക്രമം, ജനങ്ങളോട് അനീതി കാണിക്കുക, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുക, അതുപോലെ പാവങ്ങളെ അടിച്ചമർത്തുക, അതിനൊക്കെ ഒരു മറയായിട്ട് വിഗ്രഹാരാധനയും അതുപോലുള്ള അന്ധവിശ്വാസങ്ങളെയും ഉപയോഗപ്പെടുത്തുക. എക്കാലത്തും ധിക്കാരികളായ സമൂഹ നേതൃത്വം അവലംബിക്കാറുള്ള വഴി തന്നെയാണ് മക്കാ മുശ്രിക്കുകളും അവരുടെ നേതാക്കന്മാരും അനുവർത്തിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അത് തന്നെ അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുവാൻ മതിയായ ന്യായമാണ്. പക്ഷേ കാരുണ്യവാനായ അള്ളാഹു അതിൻ്റെ മുമ്പ് ഒരു മുന്നറിയിപ്പും വാണിങ്ങും രക്ഷപ്പെടാനുള്ള ഒരു വഴി കാട്ടിക്കൊടുക്കുവാനും ഒക്കെയായിട്ട് നബിമാരെ അയക്കുകയാണ്. ഇങ്ങനെയാണ് എല്ലാ നബിമാരെയും എല്ലാ റസൂലുമാരെയും നാം അയച്ചത് എന്നാണ് ഇവിടെ ആദ്യം പറയുന്നത്. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വ മുൻദിരീൻ. സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായിട്ടല്ലാതെ നാം മുർസലുകളെ അയക്കുന്നില്ല. അഥവാ രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നർത്ഥം. അല്ലെങ്കിൽ അവർക്ക് നാശമാണ് ഉണ്ടാകുക.
അങ്ങനെ സന്തോഷവാർത്ത അറിയിച്ചിട്ട് ആ സന്തോഷവാർത്ത അനുസരിച്ചാൽ പിന്നെ അംഗീകരിച്ചാൽ രക്ഷപ്പെടും. ഏത് ധിക്കാരിയും ഫിറോവൻ വിശ്വസിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. അവസാന നിമിഷം പിന്നെ മൂസ അലൈഹി സ്വലാമിനും കൂട്ടർക്കും രക്ഷപ്പെടാൻ വേണ്ടി ചെങ്കടൽ രണ്ടായി പിളർന്നപ്പോൾ ഉണങ്ങിയ വഴി കടലിന്റെ നടുവിലൂടെ അക്കരയ്ക്ക് ദൃശ്യമായപ്പോൾ അപ്പോഴെങ്കിലും കരക്ക് നിന്നുകൊണ്ട് അയാൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അയാളുടെ ചരിത്രം മറ്റൊന്നായേനെ. പകരം ആ വഴിയും അതും ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ റസൂലിനെയും അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും നശിപ്പിക്കുവാനുള്ള ഉപാധിയായിട്ടാണ് അയാൾ അതിനെ സ്വീകരിച്ചത്. അത് ഉപയോഗപ്പെടുത്തി നശിപ്പിക്കാൻ നോക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് അവസാനത്തെ പിടികൂടൽ ഉണ്ടായത്. അതാണ് എല്ലാ നബിമാരുടെയും ദൗത്യത്തിന്റെ പ്രത്യേകത, എല്ലാ റസൂലുമാരുടെയും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കാ മുശ്രിക്കുകൾക്ക് ഇത് ഒരു താക്കീതും ഒരു ഒപ്പം ശുഭവാർത്തയുമാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ നബിമാരുടെ തന്നെ മൊത്തം ദൗത്യത്തിന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സംഗതിയാണ്. നബിമാര് മാത്രമാണ് മുബശ്ശിരീന വ മുന്തിരീൻ, സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായിട്ട് എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം 1400 കൊല്ലം കഴിഞ്ഞു. ഒരുപാട് പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും നേതാക്കളെയും ഒക്കെ ലോകം കണ്ടു, ദാർശനികന്മാരെ ഒക്കെ. ഒരാൾ പോലും ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾ പിന്നെ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഉറപ്പായിട്ടും കുടുങ്ങും, ഇത് അംഗീകരിച്ചാൽ ഉറപ്പായിട്ടും രക്ഷപ്പെടും, അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞ ബഷീറും നദീറുമായ ഒരാളെയും കാര്യത്തിൽ അത് നിർവഹിച്ച ഒരാളെയും ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ചില ഡ്യൂപ്ലിക്കേറ്റുകൾ ഒറിജിനലിനോട് സാമ്യം പുലർത്തുന്ന തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ, അതൊക്കെ വളരെ പരിമിതമായ എന്തൊക്കെയോ ചില ആത്മീയ വർത്തമാനങ്ങൾ പറഞ്ഞു എന്നല്ലാതെ മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ അള്ളാഹു പറഞ്ഞയച്ചതാണ് എന്നെ എന്നും പറഞ്ഞ് കാര്യത്തിൽ എഴുന്നേറ്റ് നിന്ന ഒരാളെയും ലോകം കണ്ടിട്ടില്ലല്ലോ. അതിൻ്റെ മുമ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു അയച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു അയച്ച റസൂല് മാത്രമാണ്. അപ്പൊ ഇവിടെ അതുമാണ് സൂചിപ്പിക്കുന്നത്. അഥവാ ഈ റസൂല് വന്നിട്ട് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നോ എൻ്റെ അഭിപ്രായം, എൻ്റെ ചിന്താഗതി, ഇതൊന്നും എൻ്റെ നിരീക്ഷണം, എൻ്റെ ഇത്രയും കാലത്തെ പഠനത്തിന്റെ ശേഷമുള്ള പിന്നെ നിഗമനങ്ങൾ എന്നൊന്നുമല്ല പറയുന്നത്. പകരം എനിക്ക് ഇന്ന അറിയിപ്പ് കിട്ടിയിരിക്കുന്നു, ആ അറിയിപ്പ് എനിക്ക് കിട്ടിയ അറിയിപ്പ് ഇൻ അത്തബിഉ ഇല്ലാമാ യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി നൽകപ്പെട്ടത് പിന്തുടരുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചത്, അല്ലാതെ എൻ്റെ ചിന്തകളും എൻ്റെ അഭിപ്രായങ്ങളും എന്ന നിലയിലല്ല. എന്നിട്ടും ഉറപ്പിച്ചു പറയുന്നു, ഇത് അംഗീകരിച്ചാൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ കുടുങ്ങുമെന്ന്. ഈ കെട്ടിടത്തിൽ താമസിക്കുന്ന ആളുകൾ കേൾക്കുകയാണ്, കെട്ടിടം തീപിടിച്ചിരിക്കുന്നു, എല്ലാവരും ഇറങ്ങിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞവനെക്കുറിച്ച് ഗവേഷണം നടത്താൻ പിന്നെ സമയമില്ല. അവൻ പറഞ്ഞത് സത്യമാണെങ്കിൽ സത്യമാണെങ്കിൽ മുകളിലുള്ളവർ കുടുങ്ങും, അതുകൊണ്ട് വേഗം രക്ഷപ്പെടണം. അല്ല പിന്നെ കെട്ടിടം തീ പിടിച്ചിട്ടില്ലെങ്കിലൊട്ട് പ്രശ്നവുമില്ല, അതുകൊണ്ട് പറഞ്ഞത് സത്യമാണോ സാധ്യതയുണ്ടോ എന്ന് നോക്കുക എന്നല്ലാതെ ആ പറഞ്ഞത് അംഗീകരിച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഇറങ്ങാൻ സൗകര്യമില്ല, ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാണ്, ഇവിടെ വേറെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് പറഞ്ഞവനെ കള്ളനാക്കുക, ഈ ജാതി പിന്നെ വിഡ്ഢിത്തങ്ങൾക്കൊന്നും പ്രസക്തിയില്ലല്ലോ എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തർക്കിക്കുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ കാര്യം മനസ്സിലാക്കുന്നില്ല. അവർ ചെയ്യുന്ന പണിയാണ് പിന്നെ സൂചിപ്പിക്കുന്നത്. വയുജാദിലുല്ലദീന കഫറു ബിൽ ബാത്തിലി ലിയുദ്ഹിദു ബിൽ ഹഖ്. അവർ ബാത്തിൽ കൊണ്ട് ഹക്കിനെ തകർക്കാൻ വേണ്ടി തർക്കിക്കുകയാണ്. അഥവാ ഹക്കാണോ എന്ന് പരിശോധിച്ചാൽ സ്വയം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത് പറയുന്നതിന് പകരം അവർക്ക് തന്നെ ബോധ്യമില്ലാത്ത അവർ ദൈവങ്ങളാണ് എന്ന് പറയുന്നത് ദൈവങ്ങളാണ് എന്ന് അവർക്ക് ഉറപ്പുണ്ടായിട്ടല്ല. അസ്മാ ഉൻ സമ്മയിത്തുമുഹ അന്തും ബാബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരുമിട്ട ചില പേരുകൾ മാത്രം എന്ന് സൂറത്ത് യൂസുഫിൽ പറഞ്ഞതുപോലെ ചില കഥാപാത്രങ്ങൾ അവരാ പറയുന്നത് സത്യമാണ് എന്നുള്ള ഒരു ബോധ്യവും അവർക്കില്ലാതെ അത് പറഞ്ഞാലാണ് ആളുകളെ ഞങ്ങളുടെ പിന്നാലെ നിർത്താൻ പറ്റുക എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് അതുപയോഗിച്ചുകൊണ്ട് യാഥാർത്ഥ്യമായ സംഗതിയെ അതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാമെന്നും അതിനെ തർക്കിക്കാം, പിന്നെ അതിനെ തകർത്ത് കളയാമെന്നുമൊക്കെ വിചാരിച്ച് അവർ ന്യായങ്ങൾ ചമക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് തന്നെ നാശം വരാനുണ്ട് എന്ന മുന്നറിയിപ്പാണല്ലോ ഈ കിട്ടിയിരിക്കുന്നത്. അതിനെ അവർ തമാശയായിട്ടാണ് എടുക്കുന്നത്. വത്തഖദു ആയാത്തി വമാ ഉൻദിറു ഹുസുവ. എൻ്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാക്ക് മൂന്ന് തരം ആയത്തുകളുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഒന്ന് പിന്നെ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ കാണുന്ന ആയത്തുകൾ, ആയത്തുല്ലഹുമുൽ അർളുൽ മൈത്തത്തു അഹ്യൈനാഹ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബ ഫമിൻഹു യഅ്കുലൂൻ. ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ഭൂമി, രാപ്പകലുകൾ മാറി മാറി വരുന്നത്, സ്വന്തം ശരീരം, മഴ പെയ്യുന്നത്, ചെടി മുളക്കുന്നത്, വിളവ് ഉണ്ടാവുന്നത്, വിളവ് ഇല്ലാതെ കരിയുന്നത്, ഇങ്ങനെ പലതും അള്ളാഹു താല ആയത്തായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ മനസ്സിലാകും ഈ പറയുന്നത് സത്യമാണ് എന്ന്. രണ്ടാമത്തെ ഒന്ന് മുഅ്ജിസത്തുകളാണ്, മൂസാ നബിയുടെ വടി പോലെയുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങളെ ആയത്തുൻ ബയ്യിന എന്നാണ് പറയുക. മൂന്നാമത്തത് അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ വാചകങ്ങളും. മൂസാ നബിയുടെ വടിയും പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ ആയത്തുകളാണ്. അഥവാ അത് കണ്ടാൽ സത്യം മനസ്സിലാകും, ഇത് അള്ളാഹുവിന്റെ വചനമാണ് എന്നും മനുഷ്യന്റെ വചനമല്ല എന്നുമൊക്കെ ആലോചിക്കുന്നവന് മനസ്സിലാകുന്ന വിധമാണ്. അതുകൊണ്ട് ഈ മൂന്നും ആയത്താണ്, പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളും അതുപോലെ അത്ഭുത ദൃഷ്ടാന്തങ്ങളും പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളും. ഇതൊക്കെ കണ്ടിട്ട് അതൊന്നും അവർ കാര്യമാക്കുന്നില്ല. ഇതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഈ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാകും. പിന്നെ അതിൻ്റെ പുറമെ അവർക്ക് ആ മനസ്സിലാകുന്നത് തന്നെയാണ് നബിമാരൊക്കെ വന്ന് പറയുന്നത്. അതാണ് വമാ ഉന്തിറു എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, മനുഷ്യൻ അവൻ്റെ അടിമയാണ്, മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ട്, അവിടുത്തെ രക്ഷാശിക്ഷകൾ ഇവിടുത്തെ കർമ്മഫലങ്ങൾക്കനുസരിച്ചാണുള്ളത്, അതുകൊണ്ട് തന്നെ അത് അംഗീകരിച്ച് ജീവിച്ചുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നരകത്തിൽ പോകും. ഇഹലോകത്ത് തന്നെ വലിയ ദുരിതങ്ങളായി ഫസാദ് ആയിരിക്കും പിന്നെ ഈ നിലപാടിന്റെ ഫലം എന്നൊക്കെ വളരെ കാര്യഗൗരവത്തിൽ പറയുന്നുണ്ട് അള്ളാഹു പറഞ്ഞയച്ചതനുസരിച്ച് അള്ളാഹുവിൻ്റെ ദൂതന്മാർ. പക്ഷേ ഈ എല്ലാ കാലത്തുമുള്ള കുതർക്കികൾ അവരെ അതിനെയൊക്കെ ഒരു തമാശയായിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് അവർ മുൻഗാമികളുടെ കാര്യത്തിലുണ്ടായ നടപടിക്രമമോ അള്ളാഹുവിൻ്റെ ശിക്ഷയോ നേരിട്ട് കാണുന്നതോ ഒക്കെ അല്ലാതെ കാത്തിരിക്കുന്നില്ല എന്ന് മുകളിൽ സൂചിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് അടുത്ത ആയത്തിലും ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അവൻ്റെ എല്ലാവിധ ഫിത്നകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.